വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ പ്രത്യേകിച്ച് മദ്രസ വിദ്യാഭ്യാസമാണ് നമ്മൾ പരാമർശിക്കുന്നത്. അതിലെ അധ്യാപന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാവുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് ഒരു പാഠം തയ്യാറാക്കുന്ന സമയത്ത്, ഒരു പാഠം എടുക്കുന്ന സമയത്ത് അതിനു മുമ്പ് ഒരു not, class not തയ്യാറാക്കേണ്ടതുണ്ട്, ലെസൺ പ്ലാൻ തയ്യാറാക്കേണ്ടതുണ്ട്. അതെങ്ങനെ തയ്യാറാക്കണം എന്നത് നമ്മുടെ അധ്യാപക സുഹൃത്തുക്കൾക്കൊക്കെ കൃത്യമായി നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ ഭാഗത്തു നിന്ന് അതിൻ്റെ പരിശീലനങ്ങൾ നൽകാറുണ്ട്. എന്നാലും പലപ്പോഴും ഉപകാരപ്പെടുമെന്നതുകൊണ്ട് നമ്മുടെ ഒരു വീഡിയോയിലും കൂടെ അത് പരാമർശിക്കുന്നു. കിതാബുൽ മുഅല്ലിമിലെ അത് സംബന്ധമായ ഒരു നിർദ്ദേശം നമുക്ക് ഞാൻ സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് കുറച്ച് ഭാഗങ്ങൾ പറയാം. അതിൽ വിദ്യാഭ്യാസ ബോർഡിൽ നൽകുന്ന അതിൻ്റെ കിതാബിലെ ഭാഗങ്ങൾ തന്നെ നമുക്ക് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായി നമ്മളോട് നിർദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ മദ്രസയിലെ വിദ്യാർത്ഥികൾ എല്ലാവരും ഒരേ നിലവാരത്തിലുള്ളവരല്ല, അവർ വ്യത്യസ്ത കഴിവുള്ളവരാണ്, വിവിധ സാമ്പത്തിക നിലവാരത്തിലുള്ളവരുണ്ടാകും, അതുപോലെ വ്യത്യസ്ത സാമൂഹിക ചുറ്റുപാടിൽ നിന്ന് വരുന്നവരുണ്ടാകും. ചിലര് നല്ല പശ്ചാത്തലത്തിൽ നിന്നും ചിലർ മോശം പശ്ചാത്തലത്തിൽ നിന്നൊക്കെ വരുന്നവരുണ്ടാകും. ഇങ്ങനെ പല രീതിയിലുണ്ടാകും. ഇവരെ എല്ലാം പരിഗണിച്ചുകൊണ്ടാണ്, അവരെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് പഠന പ്രവർത്തനങ്ങൾ നമുക്ക് വേണ്ടത്. പഠിക്കലും പഠിപ്പിക്കലും വേണ്ടത് അങ്ങനെ. ഇതുപോലെ തന്നെ എല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് പരിഹരിക്കാൻ ആവശ്യമായ സംവിധാനങ്ങളും ഉണ്ടാവണം. ആ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ പരിഹാരം ആവിഷ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് ചിലപ്പോൾ അധ്യാപകർ ഒന്നിച്ച് തയ്യാറാകേണ്ടതുണ്ടാകാം, ചിലത് ഉത്തരവാദപ്പെട്ട കമ്മിറ്റിക്കാരുടെ കൂടെ സഹായത്തോടെ ചെയ്യേണ്ട, അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഇനി ഒന്നിന് കഴിയാതിരുന്നാൽ കഴിയുന്നത്ര മുന്നോട്ട് പോവുകയാണ് പിന്നെ വേണ്ടത്. ഇവിടെ ഇതെല്ലാം കൂടെയുള്ള ഇത് പരിഗണിച്ചാൽ ഉണ്ടാകേണ്ട കാര്യങ്ങൾ ഒന്ന് എണ്ണിപ്പറയാം. ഒന്ന്, സാമ്പത്തിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. ഞാനിപ്പോ പറഞ്ഞതുപോലെ എല്ലാവരും ഒന്നിച്ചാൽ, കമ്മ്യൂണിറ്റിയും എല്ലാവരും ഒന്നിച്ചാൽ ഒരു സാമൂഹിക പ്രവർത്തനം എന്നുള്ള രീതിയിൽ അത്തരം പ്രശ്നങ്ങൾ കൂടെ പരിഹരിക്കപ്പെടാം. അതിൽ ഒരു സമൂഹമാണല്ലോ അധ്യാപക, നമ്മുടെ മദ്രസയിൽ രക്ഷിതാക്കളുടെ എല്ലാവരുടെയും കൂട്ടായ്മയും ഒക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് പ്രശ്നമുള്ളവരെ സഹായിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. മറ്റൊന്ന്, എല്ലാവർക്കും പഠനോപകരണങ്ങൾ ലഭ്യമാണ് എന്ന് ഉറപ്പുവരുത്തുക. കുട്ടികളുടെ അഭിരുചികൾ മനസ്സിലാക്കിയിട്ട് പഠന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുക. പഠന പ്രവർത്തനങ്ങളിൽ എല്ലാവർക്കും പങ്കാളിത്തം നൽകുക. അതായത് പഠന പ്രവർത്തനത്തിൽ വിദ്യാർത്ഥികളിൽ തന്നെ എല്ലാവർക്കും പങ്കാളിത്തം കൊടുക്കുക. അവർക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും.
പഠനവേഗം, പഠനശൈലി എന്നിവയിലുള്ള വ്യത്യസ്തതകൾ പരിഗണിച്ച് ബഹു ഇന്ദ്രിയാധിഷ്ഠിത സമീപനം സ്വീകരിക്കുക. എന്ന് പറഞ്ഞാൽ കുട്ടികൾ കിനസ്തറ്റിക് ആയിരിക്കാം, വിഷ്വൽ ആയിരിക്കാം, ഓഡിറ്ററി ആയിരിക്കാം. അതിൽ ഏതെങ്കിലും ഒന്ന് കൂടുതൽ മുൻതൂക്കം നിൽക്കുന്നവരുണ്ടാകാം. അപ്പൊ എല്ലാം മൂന്നും കൂടെ പരിഗണിച്ച് ചെയ്യുന്ന സമയത്ത് അതിൽ നല്ല വിജയം കാണാം. ബഹുമുഖ ബുദ്ധി സിദ്ധാന്തത്തിന്റെ താല്പര്യങ്ങൾ പരിഗണിച്ച് പ്രവർത്തിക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ വ്യത്യസ്തതകളുള്ളവരെയൊക്കെ പരിഗണിച്ചിട്ടുള്ള ഒരു ക്ലാസ് എടുക്കുന്ന സമയത്ത് വ്യത്യസ്ത നിലവാരത്തിലുള്ളവരെ പരിഗണിച്ച് ക്ലാസ് എടുക്കുമ്പോൾ എല്ലാവർക്കും അത് ഇണങ്ങുകയും ഉൾക്കൊള്ളാൻ പറ്റുകയും ചെയ്യും. അതേസമയത്ത് ഒരു ക്ലാസ് എടുക്കുമ്പോൾ ഒരു ഭാഗത്തെ മാത്രം ശ്രദ്ധിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാകരുത്. പരിഹാര ബോധന പ്രവർത്തനങ്ങൾ, പോഷണ പ്രവർത്തനങ്ങൾ എന്നിവ ലഭ്യമാക്കുക. ഒരു പരിഹാരം കൂടി, അതായത് ഒരു റെമഡി ആവശ്യമുള്ളിടത്ത് അതും കൂടെ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുക. സമൂഹത്തിന്റെ മൊത്തത്തിലുള്ളതും പ്രത്യേക കഴിവുകളുള്ളവരുടെ വിശേഷവുമായ സഹകരണവും സഹായവും ഉറപ്പുവരുത്തുക. പരസ്പരം സഹായം ഉറപ്പുവരുത്തുക. കുട്ടിയുടെ പഠനം, സംരക്ഷണം, വളർച്ച തുടങ്ങിയവയിൽ രക്ഷിതാക്കളെ സഹകരിപ്പിക്കുക. രക്ഷിതാക്കളെയും കൂടെ സഹകരിപ്പിക്കുക. മാനേജ്മെന്റിന്റെ ഫലപ്രദമായ ഇടപെടലും സഹകരണവും ലഭ്യമാക്കുക. ആവശ്യാനുസരണമുള്ള സമയത്ത് വായ്വാക്ക് പറയാതെ കഴിയുന്നതും എഴുതി നൽകുക. അത് കഴിയുന്നതും മദ്രസ അധ്യാപകൻ ഒരു വിഷയം നൽകുമ്പോൾ സദർ ഉസ്താദിന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു കൂട്ടമായി അറിഞ്ഞുകൊണ്ട് ഒരു റിട്ടേൺ ആയിട്ട് മക്തൂബ എഴുതിയിട്ട് നൽകുക. അങ്ങനെ ആവുമ്പോൾ സഹകരണം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരം സാധ്യതകൾ പൊതുവായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. പ്രത്യേക ശ്രദ്ധ ആവശ്യമുള്ള പിന്നോക്കക്കാരുടെയും പ്രത്യേക കഴിവുകളുള്ള കുട്ടികളുടെയും താല്പര്യം സംരക്ഷിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുക. ചിലപ്പോഴൊക്കെ അവർക്ക് ചില സ്ഥലങ്ങളിൽ ചില പ്രത്യേക സാഹചര്യങ്ങൾ ആവശ്യമുള്ളതുണ്ടാകാം. അത്തരം സമയത്ത് അതുകൂടി പുറത്തുനിന്ന് മറ്റുള്ളവരുടെ സഹായം ആവശ്യമുള്ളതാണെങ്കിൽ അങ്ങനെ ക്ലാസ് സാഹചര്യം പൊതുവിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ പ്രയോജനം ഉപയോഗപ്പെടുത്തി ബോധനവും മദ്രസ ക്രമീകരണവും നവീകരിക്കുക. ഇപ്പോ പ്രൊജക്റ്റ് ആവശ്യമുള്ളിടത്ത് പ്രൊജക്റ്റുകൾ ഉപയോഗിക്കുക. അതുപോലെ പ്രൊജക്റ്റൊക്കെ ഇപ്പൊ കൂടുതൽ ഉപയോഗം എളുപ്പമായി വളരെ ചെറിയ വിലയിലൊക്കെ ലഭിക്കുന്ന സാഹചര്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് സെർച്ച് ചെയ്താൽ മനസ്സിലാകും. സഹിഷ്ണുത, പ്രകൃതി സൗഹൃദ ജീവിതം, ക്രിയാത്മകത മുതലായവ വികസിപ്പിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ആസൂത്രണം ചെയ്യുക. അതായത് കുട്ടികൾക്ക് പരസ്പരം വിരോധമുണ്ടാകുന്ന സാഹചര്യമല്ല വേണ്ടത്, സഹകരണമുള്ള സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുക. ഒരു കുട്ടി മറ്റുള്ളവരെ സഹായിക്കുകയും അതിന് പ്രോത്സാഹനം ലഭിക്കുകയും ചെയ്യുന്ന സാഹചര്യം. അങ്ങനെ ഒരു സൗഹൃദ ജീവിതത്തിന് അവസരം ഒരുക്കുക. വിരോധവും മത്സരത്തിന്റെ പേരിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അകൽച്ച ഉണ്ടാക്കുന്നതിന് പകരം അടുപ്പമുണ്ടാക്കുന്ന മത്സരങ്ങൾ സൃഷ്ടിക്കുക. അതുപോലെ സർഗാത്മക കഴിവുകളും ചിന്താശേഷികളും വികസിപ്പിക്കാൻ അവസരമുണ്ടാക്കുക. ഒരു മദ്രസയിൽ ആഴ്ചയിൽ ഒരു ദിവസം ഓരോ ക്ലാസ്സിനോട് അനുയോജ്യമായ രീതിയിൽ സർഗാത്മക പ്രകടിപ്പിക്കുന്ന രീതിയിൽ പാട്ട്, പ്രസംഗം, സെമിനാറുകൾ, ചർച്ചകൾ, മുതിർന്ന ക്ലാസ്സുകളിലൊക്കെ നല്ല ചർച്ചകൾ ഇട്ടുകൊടുക്കുക, നല്ല സെമിനാറുകളൊക്കെ നടത്തിച്ചു കൊടുക്കുക, അതിനാവശ്യമായ നല്ല സപ്പോർട്ടുകൾ കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ ഈ സമകാലിക സാഹചര്യങ്ങളിൽ വളർന്നു വരുന്ന ഒരു വിരോധാഭാസമാണ് ഈ ലിബറലിസവും അതുപോലെ എന്തൂസാസിസം എന്നൊക്കെ പറയുന്നതൊക്കെ ഒരു വൈരുദ്ധ്യമാണ്, ഒരുതരം ചാബല്യമാണ്, ഒരു ദൗർബല്യമാണ്. ഇത്തരം ദൗർബല്യങ്ങൾ ദൗർബല്യങ്ങളാണെന്ന് അവർ തിരിച്ചറിഞ്ഞാൽ അവനതിനെ ഓവർകം ചെയ്തോളും. ഈ കഴിവുറ്റ മക്കൾ, ബുദ്ധിയുള്ളവർ അവരുടെ ബുദ്ധി ഉപയോഗിച്ചോളും. അല്ലെങ്കിൽ അറിയാത്തതിനെ നേലിനെതിരെ വെടിവെക്കുന്ന ഇത്തരം പുതിയ സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങൾ ഇങ്ങനെ നമ്മുടെ മക്കളെയും അറിയാതെ ഗ്രസിക്കും. അത് ഗ്രസിക്കാതിരിക്കാൻ ഈ ശരിയായ റൂട്ട് അവർക്ക് ഒരു സെമിനാറുകളുടെയൊക്കെ അടിസ്ഥാനം, ഒറ്റ വാക്കിൽ ഒറ്റ ദിവസം പഠിപ്പിക്കുക എന്നുള്ളതിന് പകരം നിരന്തരം സെമിനാറുകളും ചർച്ചകളും പഠനങ്ങളും ഉപപഠനങ്ങളുമായിട്ട് അങ്ങനെ അത് വികസിപ്പിച്ചു കൊണ്ടുവരിക. സമ്പന്നവും ആകർഷകവുമായ മതാനുഭവങ്ങൾ ലഭ്യമാക്കുക. മതങ്ങളെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിലും അനുഭവിക്കാൻ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ആഘോഷങ്ങൾ, സെലിബ്രേഷനുകളൊക്കെ, മതപരമായ ആഘോഷങ്ങളൊക്കെ അതിൻ്റെ അർത്ഥത്തോടെ ആഘോഷിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുക. വെള്ളിയാഴ്ച ദിവസം, അതുപോലെ മഹാന്മാരുടെ അനുസ്മരണങ്ങൾ, റബിയുൽ അവൽ, റബിയുൽ ആഖിർ, ഈ ഓരോ മാസമുള്ള ഹജ്ജിന്റെ മാസമാവുമ്പോ അത്, ഇതൊക്കെ അതിൻ്റെ ആ അനുഭവാത്മകമായി അതവരുടെ ജീവിതത്തിലേക്ക് പകർത്തി കൊടുക്കുക. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും ശിശു സൗഹൃദ വിദ്യാലയം എന്ന ആശയം പ്രാവർത്തികമാക്കുകയും ചെയ്യുക. എപ്പോഴും വിദ്യാർത്ഥികൾക്ക് ഒരു വിദ്യാലയത്തിൽ വരാൻ പൂർണ്ണ സന്തോഷവും സമാധാനവും അവർക്ക് പൂർണ്ണ സുരക്ഷയും ഉണ്ട് എന്നത് ഉറപ്പുവരുത്തുക. അധ്യാപകൻ കുട്ടിയുടെ രക്ഷിതാവാണെന്ന ഇസ്ലാമിക അധ്യാപനം പ്രാവർത്തികമാക്കുക. അധ്യാപകൻ ഒരു രക്ഷിതാവായിട്ട് നിൽക്കുക. അധ്യാപകൻ ആത്മീയ ഗുരുവിന്റെ സ്ഥാനത്ത് നിൽക്കുകയും ശരിയായ പരിശീലനം നൽകുകയും ചെയ്യുക. ഗൃഹസന്ദർശനം, രക്ഷിതാക്കളുമായുള്ള ആശയവിനിമയം, കുട്ടിയെ നിരന്തരം നിരീക്ഷിക്കൽ, ഉപദേശം, പിന്തുണ എന്നിവയിലൂടെ അവരെ വളർത്തുക. ആ ഒരു തർബിയത്ത് യാഥാർത്ഥ്യവൽക്കരിക്കുക. അവിടെയൊക്കെ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക.
മികച്ച മൂല്യ മാതൃക നൽകുക, നല്ല മോഡലാവുക. മദ്രസയെ മൂല്യ സംവേദനത്തിന് അനുയോജ്യമായ വിധത്തിൽ സംവിധാനിക്കുക. മദ്രസ എപ്പോഴും ഒരു നല്ല അന്തരീക്ഷമുള്ള സ്ഥലമായി മാറുക. കലാ, കായിക, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലൂടെ സമഗ്ര ധാർമ്മിക വികസനത്തിന് അവസരം സൃഷ്ടിക്കുക. കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്ന രീതിയിൽ മദ്രസയെയും ബോധന പ്രവർത്തനങ്ങളെയും സംവിധാനിക്കുക. അധ്യാപകരുടെ കടമകൾ. ഞാൻ ഇത് പറയുന്നത്, ഇത് പറഞ്ഞാലാണ് ഒരു ക്ലാസ് not എങ്ങനെയാണെന്ന് മനസ്സിലാകുക. ഇതിനാണ് ഞാൻ ഇത്രയും ഭാഗം വായിച്ചത്. ഇതൊക്കെ കിതാബുൽ മുഅല്ലിമിൽ നിന്നാണ് ഞാൻ വായിച്ച് കേൾപ്പിക്കുന്നത്. അധ്യാപകരുടെ കടമകൾ: കുട്ടികളോട് സ്നേഹത്തോടെ രക്ഷിതാവ് എന്ന നിലയിൽ പെരുമാറുക. കുട്ടികളോട് കാരുണ്യത്തോടെയും സൗഹൃദത്തോടെയും ഇടപഴകുക. നീതിയിലും സമത്വത്തിലും അധിഷ്ഠിതമായി പ്രവർത്തിക്കുക. ഗുണകാംക്ഷയോടെ പ്രവർത്തിക്കുകയും കുട്ടികളുടെ പുരോഗതിക്കും സമഗ്ര വികസനത്തിനും ആവശ്യമായ എല്ലാ കാര്യങ്ങളും പ്രാവർത്തികമാക്കുകയും ചെയ്യുക. കുട്ടികളെല്ലാ വികസനത്തിനും ഒരു അധ്യാപകന് കൈയുണ്ട് എന്ന ബോധ്യം ഉണ്ടാകണം. വിദ്യാഭ്യാസ ബോർഡ് നിശ്ചയിച്ച പ്രവർത്തന സമയം പൂർണ്ണമായി കുട്ടികൾക്ക് ലഭ്യമാക്കുക. ശരിയായ ബോധനാസൂത്രണം നടത്തിയ ശേഷം മാത്രം ക്ലാസ്സിൽ ഹാജരാവുക. നേരത്തെ തന്നെ ആസൂത്രണം നടത്തുക. ശേഷം അതിന്റെ മോഡൽ കാണിക്കാം ഞാൻ. അതിന്റെ കിതാബിന്റെ ആ ഉദ്ധരണികൾ കൂടെ ഞാൻ അതിന്റെ ഇതിൽ കാണിക്കാം. അടുത്ത ഇത് വായിക്കുന്ന കാണിക്കുന്ന സമയത്ത് ഞാൻ കാണിക്കാം. ശരിയായ ബോധനാസൂത്രണം നടത്തിയ ശേഷം മാത്രം ക്ലാസ്സിൽ ഹാജരാവുക. പഠന പാഠന പ്രവർത്തനങ്ങൾ കുറ്റമറ്റ നിലയിൽ നിർവഹിക്കുക. പറഞ്ഞാൽ പഠനവും പാഠനവും, പഠിക്കലും പഠിപ്പിക്കലും രണ്ടും കുറ്റമറ്റ രീതിയിൽ നടക്കുന്നു എന്ന് വരണം. ശരിയായ മൂല്യനിർണയം നിർവഹിക്കുക. കുട്ടികളെ ശാരീരികമായോ മാനസികമായോ പീഡിപ്പിക്കാതിരിക്കുക. പ്രയാസം ഉണ്ടാകരുത്. അവഗണന, ലൈംഗിക ചൂഷണം എന്നിവയിൽ നിന്ന് കുട്ടിയെ സംരക്ഷിക്കുക. നമ്മളിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ കുട്ടികൾക്ക് അതില്ലാതിരിക്കാൻ നമ്മൾ ജാഗ്രത പുലർത്തുക. രക്ഷിതാക്കളുമായി ഊഷ്മളമായ ബന്ധം നിലനിർത്തുക. കുട്ടിയുടെ കുറ്റം പറയാൻ മാത്രം വിളിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ രക്ഷിതാവിനെ കുറ്റപ്പെടുത്താൻ മാത്രം വിളിക്കുന്നതിന് പകരം രക്ഷിതാവിനെ ഒരു സമയ കാലയളവിൻ്റെ ഇടയിൽ എപ്പോഴും ബന്ധം പുലർത്തുന്നു എന്ന ഒരു അടിസ്ഥാനം ഉണ്ടാക്കുക. മാനേജ്മെന്റുമായി ആരോഗ്യകരമായും സൗഹൃദപരമായും ബന്ധപ്പെടുക. മാനേജ്മെന്റിനോടും സഹകരിക്കുക. അവരും വലിയൊരു ദൗത്യം നിർവഹിക്കുന്നു, നമ്മളും വലിയൊരു ദൗത്യം നിർവഹിക്കുന്നു, നമ്മളെല്ലാവരും ഒരേ ദിശയിൽ പോകുന്നു എന്ന് മനസ്സിലാക്കുക, അത് ഉറപ്പുവരുത്തുകയും ചെയ്യുക. സഹപ്രവർത്തകരോട് സൗഹൃദത്തോടെയും ബഹുമാനത്തോടെയും സഹകരണത്തോടെയും ഇടപഴകുക. എന്ന് പറഞ്ഞാൽ ഒരു ഗുരുനാഥൻ ഒരു മദ്രസയിൽ ചെല്ലുമ്പോൾ ആ മദ്രസയിലെ മറ്റു ഗുരുനാഥന്മാരോട് സ്നേഹവും സന്തോഷവും പ്രകടിപ്പിക്കാതെ അവിടെ കടന്നു ചെല്ലുന്നത് എപ്പോഴും പ്രശ്ന സാധ്യത ഉള്ള ഒരു സമയം, ഒരു അവസരമാണ്. അതുകൊണ്ട് അത് ഉറപ്പുവരുത്തുക. എപ്പോഴും നമ്മളൊരു സ്ഥലത്തെത്തിയാൽ നമ്മളിൽ നിന്ന് മറ്റൊരാൾക്കൊരു സന്തോഷം കിട്ടണം എന്ന് ഒരു നിർബന്ധ ബുദ്ധി കാത്തു സൂക്ഷിക്കുക. മദ്രസ പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായി പങ്കാളിയാവുക. നമ്മൾ നമ്മുടെ ഒരു ക്ലാസ് മാത്രം നോക്കുന്നു എന്നുള്ളതിന് പകരം നമ്മുടെ മദ്രസയുടെ ഭാഗമാണ് എന്ന ബോധ്യം നിലനിർത്തുക. ഞാനൊരു പ്രത്യേകക്കാരനാണ് എന്ന ഭാഗം ഒരിക്കലും ഉണ്ടാകാതിരിക്കുക. അധ്യാപകന്റെ മാന്യതക്ക് നിരക്കാത്ത പ്രവർത്തികളിൽ ഏർപ്പെടാതിരിക്കുക. പുകവലിക്കുക, അല്ലെങ്കിൽ അത് ഒരു നമ്മുടെ വസ്ത്രധാരണയിൽ ഒരു നിലവാരം പുലർത്താതിരിക്കുക, അതൊക്കെ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസ ബോർഡിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പൂർണ്ണമായി അനുസരിക്കുക. എപ്പോഴും ഒരു അച്ചടക്കം, നിയമങ്ങളെ അനുസരിക്കുന്നതിനാണല്ലോ അച്ചടക്കം എന്ന് പറയുന്നത്. നമ്മളൊരു മദ്രസയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ആ ബോർഡിന്റെ നിയമങ്ങളെയൊക്കെ അനുസരിക്കുക. ജമിയത്തുൽ മുഅല്ലിമീന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുക, മുഅല്ലിം സംഘടനയുമായി സഹകരിക്കുക, SMA യുടെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുക. അതായത് സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ, അതായത് സ്ഥാപനങ്ങളെ ഇതിനെ യോജിപ്പിക്കുന്ന സംഘടനയാണ്. അതിന്റെ നമ്മുടെ സംഘടന മദ്രസകളുടെയൊക്കെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതിനോടൊക്കെ സഹകരിക്കുക. വിഷയപരവും തൊഴിൽപരവുമായ ശേഷികൾ നിരന്തരം വികസിപ്പിക്കുക. ട്രെയിനിങ്ങുകളിലും അധ്യാപക സംഗമങ്ങളിലും സജീവമായി പങ്കെടുക്കുക. ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഈ ലെസൺ പ്ലാൻ പൂർണ്ണമായി വരുന്നത്. മദ്രസയുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുക, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുക, ദഅവാ പ്രവർത്തനങ്ങളിലും സംഘടനാ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുക, സമുദായം അഭിമുഖീകരിക്കുന്ന പ്രാദേശികവും ദേശീയവും അന്തർദേശീയവുമായ പ്രശ്നങ്ങളിൽ സാധ്യമായ വിധത്തിൽ ക്രിയാത്മകമായി ഇടപെടുക, മതസൗഹാർദ്ദം സഹിഷ്ണുതയും നിലനിർത്താൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക, രാഷ്ട്ര നിർമ്മാണ പ്രവർത്തനങ്ങളിലും രാജ്യത്തിന്റെ പുരോഗതിക്ക് ആവശ്യമായ കാര്യങ്ങളിലും പങ്കാളിയാവുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഉണ്ടാകുന്നതാണ് ബോധനാസൂത്രണം. ഞാനതൊന്ന് ആ വിഷയം തന്നെ ഒന്ന് വായിക്കുന്നതാണ്, എന്നാ പിന്നെ കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. അതുകൊണ്ട് ആ വിഷയം നിങ്ങൾക്ക് പുസ്തകവും അടിസ്ഥാനമാക്കാം, ഞാൻ ഇത് കാണിക്കുകയും ചെയ്യും. ചിലരുടെ കയ്യിൽ കിതാബുൽ മുഅല്ലിം ഇല്ലെങ്കിൽ ഈ ഒരു വാങ്ങണം, എന്നാൽ ഈ ഒരു കുറഞ്ഞ വീഡിയോ ഉണ്ടാകുന്ന സമയത്ത് അവർക്കത് ഉപകാരപ്പെടുമല്ലോ. അധ്യാപനത്തെ അർത്ഥമാക്കുന്നത് ആസൂത്രണമാണ്. അതുകൊണ്ട് തന്നെ എത്ര പരിചയസമ്പന്നനായ അധ്യാപകനും ആസൂത്രണം ആവശ്യമാണ്. വാർഷികം, മാസികം, ഏകകം. വാർഷികാടിസ്ഥാനത്തിൽ, മാസാടിസ്ഥാനത്തിൽ, ദൈനംദിനാടിസ്ഥാനത്തിൽ എന്നീ തലങ്ങളിൽ സമഗ്രവും സൂക്ഷ്മവുമായ ആസൂത്രണം നടത്തണം. ആസൂത്രണത്തിന്റെ അഭാവത്തിൽ കൃത്യമായി പ്രവർത്തിക്കാനും ആസൂത്രണത്തിന്റെ അഭാവത്തിൽ കൃത്യമായി പ്രവർത്തിക്കാനും വിദ്യാഭ്യാസ ലക്ഷ്യം കൈവരിക്കാനും കഴിയില്ല. ആസൂത്രണം നിർബന്ധമാണ്. വാർഷിക മാസികാസൂത്രണങ്ങൾ വാർഷിക മാസിക ആസൂത്രണങ്ങൾ വിദ്യാഭ്യാസ ബോർഡ് നൽകുന്നുണ്ട്. ഇവയെ അടിസ്ഥാനപ്പെടുത്തി പ്രാദേശിക വിഷയങ്ങളും അധ്യാപകന്റെ വ്യക്തിപരമായ കാര്യങ്ങളും പരിഗണിച്ച് തുടർന്നുള്ള ആസൂത്രണം അധ്യാപകൻ നിർവഹിക്കണം. ഓരോ പാഠവും എന്തിനു പഠിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കി ആ ഉദ്ദേശ്യങ്ങൾ നേടാൻ ആവശ്യമായ പഠന പാഠന പ്രവർത്തനങ്ങൾ കണ്ടെത്തുക. ഉദ്ദേശ്യങ്ങൾ നേടിയോ എന്ന് മനസ്സിലാക്കാൻ ആവശ്യമായ മൂല്യനിർണയോപാധികൾ കണ്ടെത്തുക എന്നിവയാണ് ദൈനംദിന ക്ലാസ് ബോധനത്തിന്റെ ആസൂത്രണത്തിൽ ആവശ്യമായത്. ക്ലാസ് പഠിപ്പിച്ചാൽ അത് നേടിയോ എന്ന് ഉറപ്പുവരുത്തുക. ഞാൻ പഠിപ്പിച്ച മനസ്സിലായോ എന്ന് ഉറപ്പുവരുത്തുക. അപ്പോഴാണ് ആ പാഠം പൂർത്തിയാകുന്നത്. ഓരോ പാഠവും ആദ്യാവസാനം വായിച്ച് മനസ്സിലാക്കുകയും, അതായത് ഈ വിഷയം ഒരു ഫിഖ്ഹ് എടുക്കുമ്പോൾ ഫിഖ്ഹിൽ ഈ കൊല്ലം എടുക്കാനുള്ള പാഠം എത്രയാണ്, അതിലെ വിഷയങ്ങൾ ഏതാണെന്ന ബോധ്യം ആദ്യം മനസ്സിൽ വേണം. ഉദാഹരണമാണ്, കിതാബുൽ മുഅല്ലിം നോക്കി വിശകലനം ചെയ്യുകയും അവലംബ ഗ്രന്ഥങ്ങളും മറ്റും ഉപയോഗപ്പെടുത്തി സംശയങ്ങൾ തീർക്കുകയും ചെയ്ത ശേഷമാണ് ആസൂത്രണം നിർവഹിക്കേണ്ടത്. ആസൂത്രണം ചെയ്തതുപോലെ ബോധനം നിർവഹിക്കുകയും മൂല്യനിർണയത്തിന് ശേഷം ആവശ്യമായ പരിഹാര ബോധനം നടത്തുകയും വേണം. നോക്കി പഠിച്ചത് റെഡിയായോ നോക്കി, പഠിപ്പിച്ചത് റെഡിയായോ നോക്കി, കുഴപ്പമുണ്ടെങ്കിൽ അതുകൂടി പരിഹരിക്കുക. ഇപ്രകാരം ഓരോ യൂണിറ്റും ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോയാൽ മികച്ച ഫലം ലഭിക്കും. അതിലൂടെ മാനസിക സംതൃപ്തിയും നല്ല സന്തോഷം ഉണ്ടാകും. സമൂഹത്തിന്റെ അംഗീകാരം കിട്ടും. പരലോകത്ത് മഹത്തായ പ്രതിഫലം ലഭിക്കും. ബോധനാസൂത്രണം താഴെ കൊടുക്കുന്ന ഫോർമാറ്റിൽ രേഖപ്പെടുത്തണം. ഞാൻ അതിന്റെ ഇത് കൊടുക്കുകയാണ്. ഇതാണ് ഖുത്തത്തു തദ്രീസ് LESSON PLAN. നമ്മളെ മദ്രസയുടെ പേര്, അധ്യാപകന്റെ പേര്, ക്ലാസ്, ഡിവിഷൻ, എന്തൊക്കെയാണ്, എന്തൊക്കെ ക്ലാസ്സിൽ ഉപയോഗിക്കാൻ പോകുന്നത്, എന്തൊക്കെ പഠനോപകരണങ്ങളാണ്, ക്ലാസ് ടീച്ചിങ്ങിന് എന്തൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്, ചാർട്ടാണോ, എന്തൊക്കെയാണ്, മുന്നറിവ് പരിശോധന, അതുപോലെ ലക്ഷ്യങ്ങൾ, അവർക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിചയങ്ങൾ, വിജിദാനീയ അവരുടെ എക്സ്പീരിയൻസുകൾ, മഹാരിയത്ത് അവരുടെ നൈപുണികൾ, പിന്നെ ഇപ്പുറത്ത് രേഖപ്പെടുത്തുന്ന വിഷയം, യൂണിറ്റ് ഏതാണ്, ഡേറ്റ്, സമയം. ഇനി ഇതില് അൽ അൻഷിത്ത അത്തഖ്വീം, പഠന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണുള്ളത്, അതുപോലെ അതിന്റെ സമയക്രമം എങ്ങനെയാണ്, ഇതിന്റെ ഇതൊന്ന് വായിച്ചു നോക്കുക. ബാക്കി പാഠക്കുറിപ്പുമായി ബന്ധപ്പെട്ട അത്യാവശ്യ കാര്യങ്ങളാണ് ആമുഖത്തിൽ എഴുതുന്നത്. അതായത് ആമുഖത്തിൽ എഴുതേണ്ടത് അതാണ്. നിശ്ചിത ഭാഗം പഠിപ്പിക്കാൻ ആവശ്യമായ പഠനോപകരണങ്ങൾ, പിന്നെ മുന്നറിവ് എന്നിവയാണ് മറ്റു കാര്യങ്ങൾ. പഠിപ്പിക്കാൻ പോകുന്ന ഭാഗം പഠിപ്പിക്കാൻ അത്യാവശ്യമുണ്ടായിരിക്കേണ്ട മുൻ ധാരണയാണ് മുന്നറിവ്. ഉദാഹരണമായി ഖുർആൻ പാരായണം പഠിക്കാൻ അക്ഷരങ്ങൾ അറിഞ്ഞിരിക്കണം. അടുത്തതായി പാഠം പഠിപ്പിക്കുന്നതിലൂടെ ലക്ഷ്യം വെക്കുന്ന വൈജ്ഞാനികവും വൈകാരികവും നൈപുണികവുമായ ഉദ്ദേശ്യങ്ങളാണ് അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നൈപുണികൾ, വൈകാരികം.
വൈജ്ഞാനികം, മാരിഫത്ത് എന്ന് പറഞ്ഞാൽ വൈജ്ഞാനികം. ഉദ്ദേശ്യങ്ങൾ നേടാൻ ക്ലാസ്സിൽ നടക്കുന്ന പ്രവർത്തനങ്ങളാണ് അടുത്ത ഭാഗത്ത് രേഖപ്പെടുത്തുന്നത്. അൻഷിത്ത. അധ്യാപകന്റെ ചോദ്യങ്ങൾ, വിശദീകരണങ്ങൾ, ബ്ലാക്ക് ബോർഡ് കുറിപ്പുകൾ, വിദ്യാർത്ഥികളുടെ പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം ഇതിൽപ്പെടും. കുട്ടികൾ എന്തൊക്കെ ചെയ്താലാണ് ഈ പാഠം പഠിക്കാൻ പോകുന്നത്. വിദ്യാർത്ഥികളുടെ പ്രവർത്തനത്തിനാണ് മുൻതൂക്കം നൽകേണ്ടത്. എപ്പോഴും കുട്ടികൾക്കാണ് കൂടുതൽ അവസരങ്ങൾ നൽകേണ്ടത്. ഉദ്ദേശ്യം നേടിയോ എന്ന പരിശോധനക്കുള്ള ഉപാധികളാണ് തഖ്വീമിന് താഴെ രേഖപ്പെടുത്തേണ്ടത്. അത് റെഡി ആയിട്ടുണ്ടോ, ആ പരിശോധിച്ചതിന് ശേഷമുള്ള ആ ക്രമം നേരെയായിട്ടുണ്ടോ, അത് പിന്നെന്താ ചെയ്തത്. ക്ലാസ്സിൽ 40 മിനിറ്റ് നേരം നടക്കുന്ന ഓരോ വാക്കും പ്രവൃത്തിയും രേഖപ്പെടുത്തേണ്ടതില്ല. പ്രധാന സംഗതികളെല്ലാം വേണം. ക്ലാസ് നടക്കുമ്പോൾ ചെറിയ വ്യതിയാനം വേണ്ടി വന്നാൽ അതിനും വിരോധമില്ല. പിന്നെ അതിനുശേഷം മൂല്യ നിർണയവും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിശദീകരണം അവിടെ ഉണ്ട്. അപ്പോ നമ്മുടെ ക്ലാസ് തയ്യാറാക്കേണ്ടതിന്റെ രൂപം, നമ്മൾ ക്ലാസ്സിൽ ഉപയോഗിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഈ പാഠം എടുത്താൽ എന്തൊക്കെ കുട്ടികൾക്ക് കിട്ടണം, അത് ക്ലാസ് എടുക്കുമ്പോൾ എന്തൊക്കെ ഉപകരണങ്ങളാണുള്ളത്, കുട്ടികൾ ഏതൊക്കെ പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ഉദാഹരണം, വുളു ആണ് പഠിക്കുന്നത്. വുളു നമ്മൾ സാങ്കല്പികമായോ അല്ലെങ്കിൽ ശരിക്കും വുളു ചെയ്തോ പഠിക്കുന്നു. നമ്മളെല്ലാവരും ആദ്യം ഉസ്താദ് ഒന്ന് വുളു എടുക്കുന്നു, പിന്നെ നിശ്ചിത വിദ്യാർത്ഥികൾ ചെയ്യുകയും ബാക്കിയുള്ളവർ കാണുകയും ചെയ്യുന്നു, മറ്റുള്ളവർ അതിനെ നിരൂപിക്കുന്നു, അതിനെ ഇടപെടുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും ചെയ്തു പൂർത്തിയാക്കുന്നു. ചെയ്തു പൂർത്തിയാക്കുമ്പോഴേക്ക് വുളു പഠിച്ചു. ഇനി ആ പഠിച്ചതിനെക്കുള്ള ഒരു ചർച്ചയും കൂടിയാകുമ്പോൾ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പുസ്തകം ഒന്ന് എടുത്ത് വായിച്ചു നോക്കുമ്പോൾ എല്ലാം പൂർത്തിയായി. ഇനി കുട്ടികൾക്ക് അതിൻ്റെ ചെയ്യാൻ പറ്റുന്നു, മറ്റൊരാളുടെ തെറ്റുണ്ടായാൽ തിരുത്താൻ പറ്റുന്നു. ഇങ്ങനെയൊക്കെ ആകുമ്പോഴേക്ക് നേരെയായി. ഇനി വല്ലതും വേണോ എന്നുള്ളതൊന്നുകൂടെ ചെക്ക് ചെയ്യുന്നു. അത് തഖ്വീമിന് നേരെ പിന്നീട് രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതാണ് നമ്മൾ ചെയ്യുന്ന പഠന ലെസൺ പ്ലാനിൽ ചെയ്യുന്ന രീതി. ഇത് എല്ലാ പാഠത്തിനും ഒരുപോലെ അല്ല, വ്യത്യാസം ഉണ്ടാകും. ക്ലാസ്സുകൾ മാറുമ്പോഴും തയ്യാറാക്കുന്നതിൻ്റെതായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഈ രീതിയിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷകരമായി പാഠമെടുത്ത് പൂർത്തിയാക്കാം. നല്ല മനസ്സമാധാനം ഉണ്ടാകും. വിഷയം നടന്നോ ഇല്ലയോ എന്നുള്ള ബോധ്യം ഉണ്ടാകും. ഓരോ കുട്ടിയുടെയും നിലവാരം മനസ്സിലാകും. എല്ലാം അവിടെ തന്നെ മനസ്സിലാകും.